പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ കൈപ്പുണ്യം നേരിട്ടറിഞ്ഞ് സംതൃപ്തിയോടെയാണ് കലോത്സവ നഗരിയിൽ നിന്നും ജനസാഗരത്തിന്റെ മടക്കം. ഒരു പരാതിക്കും ഇടവരുത്താതെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഓരോ ദിവസവും ഭക്ഷണം വിളമ്പിയത്. ഇതും ഒരു കലയാണെന്നാണ് ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ പി സി വിഷ്ണുനാഥിന്റെ അഭിപ്രായം.
പതിനഞ്ച് കൗണ്ടറുകളിലായാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഭക്ഷണം വിളമ്പിയത്. ഓരോ കൗണ്ടറിനും കൊല്ലത്തെ പ്രധാന സ്ഥലങ്ങളുടെ പേരുകളും. പതിനഞ്ചെണ്ണത്തിൽ ഒരെണ്ണം പാഴ്സൽ കൗണ്ടറാണ്. എല്ലായിടത്തും വൻ തിരക്ക്. പക്ഷേ ഭക്ഷണം കിട്ടാതെ ആരും തിരികെ പോയില്ല. വോളണ്ടിയർമാർ മത്സരിച്ചാണ് എല്ലാറ്റിനും ഓടി നടന്നത്. പാചകവും വിളമ്പലും എല്ലാം കല തന്നെയാണെന്നാണ് പി സി വിഷ്ണുനാഥിന്റെ അഭിപ്രായം.
കലോത്സവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമായിരുന്നു ഭക്ഷണം. പുലർച്ചെ മൂന്ന് മണിവരെ മത്സരം കഴിഞ്ഞു വരുന്ന കുട്ടികൾക്ക് നമ്മൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ തികഞ്ഞ സംതൃപ്തിയുണ്ട്. പഴയിടം നമ്പൂതിരിയാണ് ഭക്ഷണം ഒരുക്കിയത്. അത് യഥാസമയം ഇത് ഇരുന്നൂ ഇരുന്നൂറോളം അധ്യാപകരും അധ്യാപക വിദ്യാർത്ഥികളുമാണ് കണ്ടിന്യൂസായി നിന്ന് വിളമ്പിയത്.
നല്ല ചൂടുണ്ടായിരുന്നെങ്കിലും അതിനെ വകവയ്ക്കാതെ നളപാചകത്തിന്റെ രുചിയറിയാൻ കുട്ടികൾ നീണ്ട ക്യൂവിൽ കാത്തുനിന്നു. അടുത്ത കലോത്സവത്തിനും ഇതേ രുചിയുടെ സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തൽക്കാലം വിട. ക്യാമറാമാൻ സനോജ് പയ്യന്നൂരിനൊപ്പം A T Aswathy, Kerala Vision News.